നോർമൽ ഒരു ലൊക്കേഷൻ, സിനിമയുടെ ലൊക്കേഷനിൽ നമുക്ക് പോകുന്ന ഒരു ഫീലിംഗ് അല്ല. കാരണം എല്ലാവരും ഭയങ്കര കമ്പനി, എല്ലാവരും ഭയങ്കര സ്നേഹം. നമ്മുടെ വർക്കുകൾ നോർമലി ഒരു ലൊക്കേഷൻ നമ്മൾ പോകുമ്പോൾ ഉള്ള അങ്ങനത്തെ ഒരു താരജാടകൾ ഒന്നുമില്ല. എല്ലാവർക്കും പരസ്പരം ഇപ്പം നമ്മുടെ ഒരു വീട്ടിൽ ഒരു വലിയ ഫംഗ്ഷൻ നടന്നാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെ ആയിരുന്നു ഓരോ ദിവസവും.
അതുപോലെ
ഇത് അലി, നമ്മള്
അവരവരെ ഏറ്റെടുക്കുകയാണ്.
അതെ അതെ അതെ
പൊറുതിമുട്ടുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഓരോ സബ്ജക്റ്റ് ചെയ്യുമ്പോഴും ആ സബ്ജക്റ്റിനെ ബേസ് ചെയ്ത് പൊറുതിമുട്ടുന്ന ആളുകളുണ്ട്.
ആ
പക്ഷെ ആ പൊറുതിമുട്ടുന്ന ആളുകൾ തന്നെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ വേറൊരു രസം. അതായത് അവർ ഇപ്പോൾ നമുക്ക് നേരെയുള്ളൊരു ചൂണ്ടുവിരലാണെങ്കിൽ പോലും അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ സ്നേഹിക്കുക എന്ന് പറയുന്നത് അത് കിട്ടിയിട്ടുള്ള ഏക പ്രോഗ്രാം marimayam.
ഓ
കാരണം നമ്മൾ നമ്മൾ സറ്റയറാണ് ചെയ്യുന്നത്. ആക്ഷേപഹാസ്യമായതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് കൊടുക്കേണ്ടടുത്ത് പലതും കൊടുക്കും. അത് ആർക്കാണോ കൊള്ളുന്നത് ആ കൊള്ളുന്ന ആള് തന്നെ ചിരിച്ചിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാന്ന് പറയുന്നത് മഹാത്ഭുതമാണ്.
അതെ.
സാധാരണ നമ്മളോട് അതിശക്തമായിട്ട് പ്രതികരിക്കുകയാണ് ചെയ്യുക. പക്ഷെ അവർക്കറിയാതെ നമ്മൾ എന്താണ് പറയുന്നത്, എങ്ങനെയാണ് പറയുന്നത്, എന്തുകൊണ്ടാണ് പറയുന്നതൊക്കെ അറിയാം. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്കൊപ്പം നിൽക്കുകയാണ്. നമുക്ക് പൊതു ഈ പൊതുജനം പൊതുജനത്തിനകത്താണല്ലോ എല്ലാ ആളുകളും, ഏത് കാറ്റഗറി ആണെങ്കിലും.
അതെ.
അപ്പോൾ നമ്മൾ നമ്മളോട് തന്നെയാണ് പറയുന്നത്. അപ്പം അത് മനസ്സിലാക്കി നമ്മുടെ കൂടെ ഇതുവരെ പ്രേക്ഷകർ ഈ പതിനാല് വർഷം നമുക്കൊപ്പം എല്ലാ കാറ്റഗറിയിലുള്ള ആളുകളും.
ഇത്രയും ഇത്രയും വർഷം നീണ്ടു നിന്ന ഒരു പ്രോഗ്രാം ടി വിയിലുണ്ടാവോ?
സിനിമയിലെ ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ അത് സെയിം
സിനിമയിലെ
ഓക്കെ, സിനിമ
ആർട്ടിസ്റ്റിനെ വെച്ചല്ല.
എപ്പിസോഡുകൾ വയസ്സ് കൂടുതലായിരുന്നു, കാരണം അത് ഡെയിലി ആയിരുന്നു.
ആ
പക്ഷെ marimayam ഡെയിലി അല്ലല്ലോ. marimayam ആദ്യം സൺഡേ മാത്രം, പിന്നെ സാറ്റർഡേ സൺഡേ അതാണ്. എന്നിട്ട് ഞങ്ങളിപ്പോൾ എഴുന്നൂറ്റി ഇപ്പം എത്രയാണ്, എഴുന്നൂറ്റി എൺപതോ എപ്പിസോഡുകളായി.
അത് എപ്പിസോഡ് എത്രാമത്തേണെന്ന് പിടുത്തല്ല.
അത് എഴുന്നൂറ്റി എൺപതോളം എപ്പിസോഡായി.
അല്ല, സിനിമയിലാണ് ഇത്ര നീണ്ടു നിന്നത്.
ആ അതെ,
അല്ല,
ആ സിനിമാല
നീണ്ടുന്നവരുണ്ടായിരുന്നു.
സിനിമയിലും പക്ഷെ ആർട്ടിസ്റ്റുകൾ
അതേപോലെ ഇവിടെ പിന്നെ
ആ
മാറിയിട്ടുണ്ട് അല്ലേ?
അത്
ആർട്ട് ഇത് നിങ്ങൾ മാറുന്നില്ല, ആർട്ടിസ്റ്റുകൾ മാറുന്നുണ്ട്.
ഞങ്ങൾ ആ
സീസൺസ് മാറിയിട്ടുണ്ട്, ആ പ്രോജക്റ്റ് നിന്നിട്ടില്ലെന്നേ ഉള്ളൂ.
ആ
അത്രേ ഉള്ളൂ.
സിനിമയിലെ എട്ട് എട്ട് വർഷം
പല രണ്ട് പേര് ചെയ്തിട്ടുണ്ട്, ഒരാൾ ചെയ്തിട്ടുണ്ട്, പത്ത് പേര് ചെയ്തിട്ടുണ്ട്, അങ്ങനെയാണ്.
അതെ,
നമ്മൾ അങ്ങനെയല്ല, തുടക്കം തൊട്ടേ ഈ ഗ്രൂപ്പ് ഒരു പതിനാല് വർഷമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
ഓ, സമ്മതിച്ചുണ്ടോ?
സമ്മതിക്കണം ഞങ്ങളെ.
സമ്മതിക്കണം,
ജനങ്ങളെ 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 സമ്മ
ജനങ്ങള് അതാണ് പറയണ്ടേ. അല്ല അല്ല, ഇത്രയും നാളായിട്ടേ ജനങ്ങൾക്കിത് മടുക്കുന്നില്ല എന്നുള്ളത് അത് ഇവരുടെയും കൂടെ വിജയമാണ്,
കണ്ടിരിക്കണം ജനങ്ങളെ സമ്മതിക്കരുത്.
പിന്നെ തീർച്ചയായിട്ടും ഞാൻ അതുകൊണ്ട് ആ വിജയമാണ് ഈ സിനിമയ്ക്ക് ഉണ്ടാകാൻ പോകുന്നത്.
ഭയങ്കര വിജയമാണ്. ഞാൻ ചേട്ടാ പറ എല്ലാം അതുപോലെ തന്നെ പറയുന്നുണ്ട്.
ജനങ്ങള് ഏ
പഠിപ്പിച്ചു കൊടുത്തേക്കോ നാളെ.
അലിക, ഈ
ഓ വീണ ഇടയ്ക്കിടയ്ക്ക് കൗണ്ടർ ഇടുന്നുണ്ട് കേട്ടോ.
അന്യനാട്ടിലൊക്കെ പോയാലേ, ഇപ്പോൾ യു എസിലും ഓസ്ട്രേലിയയിലൊക്കെ നമ്മൾ അവിടുത്തെ മലയാളികളൊക്കെ പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന അവരൊക്കെ പറയുന്നത് അവരുടെയൊക്കെ ടെൻഷൻ ഫ്രീ ക്യാപ്സ്യൂളാണ് marimayamത്തിൻ്റെ ഓരോ എപ്പിസോഡ് എന്നാണ്. അത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന റിലാക്ഷനാണ്. കാരണം അവരൊക്കെ അത്രയും ടെൻഷനുള്ള ജോലി എന്നാണ്. ഭയങ്കരമായിട്ട് ഒരു ടെൻഷൻ വന്നു കഴിഞ്ഞാൽ അവർ ഉടനെ marimayamത്തിൻ്റെ ഒരു എപ്പിസോഡ് ഇരുന്നിട്ട് കാണും, ഒന്ന് റിലാക്സ് ആവും, പിന്നെയാണ് വർക്കിന് തുടങ്ങുക. അങ്ങനെയൊക്കെ നമ്മളെ പ്രോഗ്രാമിനെ കുറിച്ച് പറയുമ്പം നമുക്ക് അതിൽ അതിലൊരു അംഗമായ അതിലൊരു ഭാഗമായതിൽ നമ്മൾ ശരിക്കും അഭിമാനിക്കുന്നു. സത്യം,
തീർച്ചയായിട്ടും ആ അഭിമാനമാണ് പഞ്ചായത്ത് ജെട്ടിയിലൂടെ നമ്മൾ പ്രേക്ഷകരുടെ
തീർച്ചയായിട്ടും.
അതെ അതെ അതെ.
മുമ്പിലേക്ക് വിടുന്നത്. ഇതിന്റെ ക്യാമറ, മ്യൂസിക് അതൊക്കെ ഒന്ന് ആരൊക്കെയാണ് ഒന്ന് പറയാം.
ക്യാമറ കൈമൾ സാറാണ്
Kaimal sir,
sir
camera.
Krish Kaimal,
Krish Kaimal Krish Kaimal ഏറ്റവും കൂടുതൽ ആഡുകളാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അയാൾ ഭയങ്കര സിൻസിയറായിട്ട് സിൻസിയറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
പക്ഷെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഞങ്ങളോടൊക്കെ വളരെ സൗമ്യമായിട്ട്.
മ്യൂസിക്
രഞ്ജിൻ രാജനാ, രഞ്ജിൻ രാജ്
ആ
രഞ്ജിൻ രാജാണ്
രഞ്ജിൻ രാജാണ് മ്യൂസിക് നല്ല
രഞ്ജിരാജിൻ്റെ
രഞ്ജിത്തേട്ടൻ്റെ അല്ലേ?
പാട്ടുകളുണ്ട്.
രഞ്ജിത്തേട്ടൻ്റെ അല്ലേ?
നല്ല പാട്ടാണ്.
നല്ല പാട്ടുകളുണ്ട്.
രണ്ട് പാട്ട് രണ്ട് പാട്ട് നല്ല പാട്ടുകളാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ.
സംഗതിയൊക്കെ ഞങ്ങൾ ഓക്കെയാണ്. അല്ല,
സംഭവമൊക്കെ നമ്മൾ അടുപ്പിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളൊന്ന് പ്രോത്സാഹിപ്പിച്ച് തന്നാ മതി.
അതിന്റെ അല്ല ടെക്നിക്കൽ സൈഡ് അല്ല ടെക്നിക്കൽ സൈഡ് എല്ലാം നല്ല ഭയങ്കര ഹൈ ക്വാളിറ്റിയിലും എല്ലാം അങ്ങനെ തന്നെയാണ് അതിനകത്ത് ചെയ്തേക്കുന്നത്. ആ, നമ്മുടെ പ്രൊഡ്യൂസർ നല്ലൊരു പ്രൊഡ്യൂസർ ആയിരുന്നു ഉണ്ണിച്ചേട്ടൻ.
അതെ,
അത് അത് തീർച്ചയായിട്ടും പറയണം.
അതെ,
ഉണ്ണിച്ചേട്ടൻ ഭയങ്കര ഫാമിലി. ഉണ്ണിച്ചേട്ടൻ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്, ഒരു ചെറിയ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്.
സപ്തതരംഗ ക്രിയേഷൻ.
അതെ, അവർ ഫാമിലിയോടെ അവിടെ വരുമായിരുന്നു, ആ, ചേച്ചിയൊക്കെ
സപ്തതരംഗം,
എല്ലാ ദിവസവും മിക്ക ദിവസവും വരും.
വരുമായിരുന്നു, മിക്കോസ ലൊക്കേഷനിലുണ്ട്.
ഉണ്ണിയേട്ടനും ഒരു പ്രേമാനന്ദേട്ടനും രണ്ടുപേരും ഗുരുവായൂർക്കാരാണ്.
അതെ,
രണ്ടുപേരും മനസ്സിൽ ഭക്തിയുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അവർ അത്രയും സൗമ്യമായിട്ട് ഞങ്ങളെ കൂടെ നിന്നു. അതുകൊണ്ട്
എവിടെയായിരുന്നു ലൊക്കേഷൻ മൊത്തം?
അതെ അതെ,
ലൊക്കേഷൻ കംപ്ലീറ്റ് എറണാകുളം,
നമ്മൾ ഈ
വൈപ്പിൻ,
വൈപ്പിൻ,
എറണാകുളം വൈപ്പിൻ ഭാഗത്തൊക്കെ ആയിട്ടായി.
കൊച്ചി.
നായരമ്പലം ആ ഏരിയയിൽ
ഉം.
നല്ല രസമുള്ള ലൊക്കേഷനും എല്ലാം.
ഈ ഏരിയ ലൊക്കേഷനൊക്കെ ആയിരുന്നു.
ആ നാട്ടിൻപുറം.
നാട്ടുമ്പുറമാണ്,
ഉം.
പച്ചപ്പ്.
മച്ചപ്പും നാട്ടുമ്പുറവും.
മേക്കപ്പ് ഒന്നുമില്ലായിരുന്നു. എൻ- എൻ്റെ എനിക്കൊരു മേക്കപ്പും ഇല്ലായിരുന്നു.
ഞാൻ സിനിമ കണ്ടിട്ട് പറയാം,
ആ
അല്ല അല്ല, എൻ്റെ ക്യാരക്ടർ അങ്ങനെയാ.
സിനിമ കണ്ടിട്ട് പറയാം.
അല്ല, ഇത് ഇത് നല്ല മേക്കപ്പ് ഒക്കെ ചെയ്ത് പൊട്ടിയിട്ടാ വന്നിരിക്കുന്നത്. പക്ഷെ നോർമലി ഞാൻ എല്ലാ സിനിമകളിലും ലൈറ്റായിട്ടെങ്കിലും മേക്കപ്പ് ഇല്ലേ, ഈ സിനിമയിൽ ഒരു മേക്കപ്പ് ആണ്. ആ ക്യാരക്ടർ അങ്ങനെയാ.
ഞങ്ങള്
ഈ വീട്ടില് മറ്റേ അലന്ന് മറ്റേ ഈ ജോലിയൊക്കെ ചെയ്ത് നടക്കുന്ന അമ്മമാരില്ലേ, അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ക്യാരക്ടറാ. ഞാൻ ഒട്ടും മേക്കപ്പ് ഇല്ല,
ഒട്ടും മേക്കപ്പ് ഇട്ടില്ല, മുടി മുടി
മേക്കപ്പ് ഇട്ടില്ല എന്ന് തന്നെയല്ല, ഞങ്ങള് മേക്കപ്പ് കളയായിരുന്നു അവിടെ വന്നിട്ട്.
ഒന്നുമില്ല.
ഇട്ടിട്ടങ്ങ് വരുന്നത്.
ഞാൻ വരും വീ- വീട്ടിൽ നിന്ന് ലിപ് എന്താ പറയുക, ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാല് വീട്ടിൽ നിന്ന് കുറച്ച് ലിപ് ഷെയ്ഡൊക്കെ ഇട്ടിട്ട് വരും.
വന്ന മേക്കപ്പ് ഞങ്ങള് കളയും.
ഇവിടെ വരുമ്പോ എല്ലാം തൂപ്പിക്കുമല്ലോ. അപ്പൊ ഇട്ടിട്ട് വരുമ്പോ തൂത്ത് കളയുമ്പോ ഒരു സ- അല്ലെങ്കിൽ ഒന്നും ഇല്ലാണ്ട് പിന്നെ തൂത്ത് കളഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല, അപ്പൊ തീരെ ഉണ്ടാവില്ല. അതുകൊണ്ട് വീട്ടിൽ നിന്ന് കുറച്ചിട്ടിട്ട് വന്നിട്ട് ആ കുറച്ച് അല്ല, നോർമലി ചെയ്യുന്നതിൽ നിന്ന് വെച്ച് ഭയങ്കര വ്യത്യാസമായിട്ട് എന്താ പറയുക, നമ്മുടെ ആ, ആ, ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റി പോലും നമ്മുടെ ഈ വീട്ടിൽ നാട്ടിൻപുറത്തെ അമ്മമാർ ചെയ്യുന്ന പോലെ അതിനകത്ത് ഒന്ന് രണ്ട് നല്ല നല്ല ഷോട്ടുകളുണ്ട് വീട്ട് വീടുകളിൽ സംഭവിക്കുന്നത്.
തൂത്ത് കളയാൻ മാത്രമേ നേരമുള്ളൂ.
അതൊക്കെ ഇങ്ങനെ നമ്മുടെ അമ്മമാർ, ഇപ്പം എൻ്റെ അമ്മയൊക്കെ എങ്ങനെയാണോ വീട്ടിലൊക്കെ ഓരോന്നൊക്കെ എടുക്കുകയും പിടിക്കുകയും അല്ലെങ്കിൽ ആ, ഓരോ ജോലികൾ ചെയ്യുന്നത്, അത് ഇപ്പോഴത്തെ പോലെ അല്ലല്ലോ. അവർ ഡ്രസ്സൊന്നും വലുതായിട്ട് ശ്രദ്ധിക്കത്തില്ലാവില്ല, ഇങ്ങനെ മേലെ കയറ്റിയൊക്കെ കുത്തിവെച്ച് അങ്ങനത്തെ ഒരു ഇന്ന് വരെ അങ്ങനത്തെ സംഭവം ആ ആ
നമ്മള് ഒന്നും ശ്രദ്ധിക്കാതെ വീട്ടിൽ നിൽക്കുന്നുണ്ടല്ലോ.
ഒന്നുമില്ല, നമ്മുടെ വീട്ടിലെ നമ്മുടെ
അങ്ങനെ
നമ്മൾ വീട്ടിൽ
സാധാരണ നമ്മുടെ
അതെ ആ
അങ്ങനെയാണ് നിൽക്കുന്നത്.
വീടുകളിലൊക്കെ ഉള്ള സംഭവം തന്നെ.
നമ്മളൊക്കെ വീടുകളിൽ ഗസ്റ്റ് വരുമ്പോൾ കിടന്ന് ഓടുമല്ലോ ആളുകൾ പെട്ടെന്ന്.
അത് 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 സ്റ്റൈലൈസ് ചെയ്യാൻ നിൽക്കുമ്പോ ഞങ്ങളത് പൊളിക്കും, അത്രേ ഉള്ളൂ.
ഈ ലൊക്കേഷനിൽ അതിന് സമ്മതിച്ചിട്ടില്ല, അതിനുള്ള അവസരം തന്നിട്ടില്ല.
നമുക്ക് നമ്മുടെ നമ്മുടെ വീടുകളിലൊക്കെ ഉള്ളത് മതി, അതിനപ്പുറത്തുള്ള ഒരു സംഗതിയും വേണ്ട.
അത്
ഒരു യാതൊരു താരജാടകളും ഇതൊന്നും നടപടിയില്ല, ഒക്കെ പൊളിക്കും.
പിന്നെ ഇപ്പൊ പൊതുവേ പറയാറുണ്ടേ പൊതുവേ പറയാറുണ്ട് മലയാള സിനിമയിൽ അമ്മമാരൊന്നും അച്ഛന്മാർക്കും അമ്മമാർക്കൊന്നും പ്രത്യേകിച്ച് സ്ഥാനമില്ലാണ്. അമ്മമാർക്കൊന്നും വേഷമില്ല. പല അമ്മമാരും പറയാറുണ്ട് കാണുമ്പോൾ ഞങ്ങളൊന്നും ഇപ്പോൾ ആരും വിളിക്കണില്ല. പക്ഷേ ഈ സിനിമയിൽ ഒരുപാട് അമ്മമാരുണ്ട്, നിഷ്കളങ്കരായ അമ്മമാർ,
അതെ,
അതെ അതെ അതെ
ഗ്രാമീണ തനിമയുള്ള അമ്മമാർ ഒരുപാടുണ്ട് സിനിമയിൽ.
അതെ അതെ അതെ
അവർക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അപ്പൊ രസമായിട്ട് കാണാൻ പറ്റിയ സിനിമയാണ്.
തീർച്ചയായിട്ടും.
റിലീസ് ഡേറ്റ്
ഇരുപത്തി
ആറ്.
അല്ല, അത് പറയാൻ വേണ്ടി എനിക്കറിയാം, നിങ്ങൾ നിന്ന് പറയാൻ വേണ്ടി ഇരുപത്തി
ജൂലൈ ഇരുപത്തി ആറ്
ലാസ്റ്റ് സ്ഥിരമായിട്ട് ചോദിക്കുമല്ലോ
ആറാം തീയതി
ജൂലൈ.
പടം എന്നാണ് റിലീസ്, ഇനി പ്രേക്ഷകരോട് പറഞ്ഞോളൂ. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു.
ആ ഒരു പറച്ചിലില്ല. പ്രേക്ഷകരോട് നിങ്ങളൊന്നും പറയണ്ട, പ്രേക്ഷകർ ഇത് ഏറ്റെടുത്ത സിനിമയാണ്.
അല്ല, ഡേറ്റാ പറഞ്ഞത്,
ഡേറ്റ് ഇരുപത്തി ആറാം തീയതി എന്ന് നിങ്ങൾ പറയും, ഇരുപത്തി ആറാം തീയതിയാണ്.
അതെ, ജൂലൈ ഇരുപത്തി ആറിന്.
ഇരുപത്തി ആറാം തീയതിയാണ്.
പ്രേക്ഷകർ ഫാമിലി ആയിട്ട് പോയി കാണേണ്ട സിനിമ അതാണ്.
അതെ അതെ,
അതെ
ഫാമിലി പോയിട്ടിരുന്നാൽ ശരിക്കും ചിരിച്ച് നിങ്ങൾ നൂറ്റമ്പത് രൂപ മുടക്കിയാൽ നൂറ്റമ്പത് പ്രാവശ്യം ചിരിച്ചിറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, എന്തായാലും
ഇനിയിപ്പോൾ കണ്ടിട്ട് വേണം തീരാൻ നമ്മൾ.
അതെ,
അല്ല, രണ്ട് മൂന്ന് ഗ്യാരണ്ടി ഒക്കെ പറയാം.
ആസ്വദിച്ച് കാണാൻ പറ്റുന്ന
ആ
അശ്ലീലങ്ങളില്ലാത്ത, ദ്വയാർത്ഥ പ്രയോഗങ്ങളില്ലാത്ത, കുടുംബസമേതം ഇരുന്ന് കാണാൻ പറ്റുന്ന സിനിമയാണ് panchayath jetty. marimayam പോലെ തന്നെ.
തീർച്ചയായിട്ടും. ഇതിലെ പാട്ടുകളെല്ലാം ഓർമ്മയുണ്ടോ? രണ്ടിലേയും പാടാൻ
പാട്ടുകള് വിനോദിനറിയോ
പാട്ടുകള്
ആ വേണമല്ലോ.
ഏതെങ്കിലും? വിനോദാണ് കുറച്ച് പാടുന്ന ആള്.
വിനോദേട്ടനായിരിക്കും.
ഉള്ളം കയ്യിലാരോ കനിയുള്ളം മീട്ടിയോ, പൊള്ളും വേനലോരം നിനന്തൻ മാറിയോ, നല്ലാലാലാല ലലലാലാലലാല തന്നാനാനാനാ തനതന്നാനാനാ നനനന്നാനിനോ തരരാരാരാരോ.
ആ നാനാ എന്നുള്ള വരികളുണ്ട് കേട്ടോ.
വരികളാട്ടോ. പക്ഷെ ആ വരികൾ ശരിക്കും നമ്മൾ സിനിമ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഈ ഒരു വരി ആളുകളുടെ മനസ്സിൽ നിൽക്കും. അത്ര ലളിതമായ ഈണമാണ്, ലളിതമായ വരികളുമാണ്. ആ ഒരു ദേശത്തിന്റെ കഥ പറയുന്ന ഒരു ഒരു പാട്ടാണ്.
രണ്ട് പാട്ടുകളല്ലേ?
രണ്ട് പാട്ടുകൾ, രണ്ട് പാട്ടുകളും ഒരു കവിതയുണ്ട്.
രണ്ട് പാട്ടുകൾ, കവിതയുണ്ട്. കവിത ആരുടെ കവിതയാണോ അതോ പുതിയത്?
കവിത അവിടെ ഈ സിനിമയിൽ തന്നെ അഭിനയിച്ച ഒരാളുടെ കവിത, അയാൾ തന്നെയാണ് അത് പാടിയിരിക്കണമെന്ന് തോന്നുന്നു. ഒരു മരണസമയത്ത് ഉണ്ടാവുന്നൊരു സംഭവമാണ്.
സിറ്റുവേഷൻ അനുസരിച്ച് പോകുന്നു അല്ലേ?
ആ
ഈ സ്നേഹക്ക് ഒരാൾ വേറെ പേരുണ്ടെന്ന് പറഞ്ഞില്ലേ, അവരെല്ലാം പ്രണയഗാനം കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല,
അതും കൂടെ.
ഒരിക്കലും
സമ്മതിച്ചില്ല ഇവര്.
സമ്മതിച്ചില്ല ഇതിന്.
ഞങ്ങളുടെ സീൻ കഴിഞ്ഞതോടുകൂടി ഇവര് സമ്മതിക്കുന്നില്ല. ഞങ്ങൾക്കൊരു പാട്ട് വേണമെന്നൊക്കെ ആഗ്രഹം
ഇത്
ഓ,
ഉണ്ടായിരുന്നു.
വല്ലാത്ത തരം പ്രണയമുള്ള
ആഗ്രഹം ഉണ്ടായിരുന്നല്ലേ?
ആ,
ആളാണേ,
ഏ
ഇവര്
ഒരുപാട് പരിശ്രമം നടത്തി.
വല്ലാത്ത പ്രണയം അത്.
സമ്മതിക്കുന്നില്ല.
അല്ല, എന്തായാലും ഈ സിനിമ റിലീസിന് ശേഷം പാടി നടക്കാം.
അതെ,
വേണേ ഒരു പൂവും വെച്ചോ, ഉദ്ഘാടനം കിട്ടില്ല ടെമ്പരത്തി പൂവും വെച്ചോളാനാ പറഞ്ഞ കേട്ടോ.
അതെ,
ഞങ്ങൾക്കൊരു പാട്ട് വേണമെന്ന് സത്യമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുള്ള എല്ലാ സിറ്റുവേഷൻസും ഞങ്ങളുടെ സീനിലുണ്ടായിരുന്നു.
ഒരു duet.
ഇവര് മനഃപൂർവ്വം ഞങ്ങൾക്ക് തന്നില്ല.
തന്നില്ല.
ഞങ്ങൾ ആ വഴിക്കൊന്ന് രക്ഷപ്പെട്ടു പോയാലോ എന്ന് ഓർത്തിട്ട്.
അങ്ങനെ നിങ്ങളങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല,
അതാ.
ഇവര് രക്ഷപ്പെട്ടാലോ എന്നുള്ള വിഷമത്തിലല്ല, പ്രേക്ഷകര് രക്ഷപ്പെടണേ എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് കൊടുത്തില്ല.
അതുകൊണ്ട് കൊടുത്തില്ല പാട്ട്. കൃത്യ മറുപടി കേട്ടോ. എന്തായാലും സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ. ഇങ്ങനെ
Thank you
Thank you.
നമ്മളിപ്പോൾ ഇത്രയും നേരം സംസാരിച്ചത് രസകരമായ സംസാരങ്ങൾ, അതുപോലെ തന്നെയായിരിക്കും സിനിമയെന്നാണ്. നമ്മൾ ഒരു ടെൻഷനും ഇല്ലാതിരിക്കുന്നു അല്ലേ? മറ്റേ സിനിമ ഇറങ്ങുമ്പോൾ എത്രയോ ടെൻഷനുണ്ട്, എല്ലാം ചിരിച്ചിരിക്കുമ്പോൾ ആ സിനിമ അത്രമാത്രം ചിരിക്കാൻ എൻജോയ് ചെയ്യാനുണ്ടെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും സൂപ്പർ ഹിറ്റ് ആകട്ടെ. ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഓരോ ദിവസങ്ങളും ആളുകൾ പ്രേക്ഷകർ എണ്ണം കൂട്ടട്ടെ. ഇപ്പോൾ സിനിമയുടെ നല്ലൊരു കാലമാണ്. സിനിമ ആരഭിനയിച്ചു എന്നല്ല, സിനിമ വിജയിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് marimayam ടീമിൻ്റെ ഒരു സിനിമ വരുന്നത്. ഈ panchayath jetty എല്ലാ പഞ്ചായത്തിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നും ആളുകൾ വന്ന് ഇടിച്ച് കയറി കാണട്ടെ.
അതെ,
അതെ,
thank you thank you
ഒത്തിരി സന്തോഷം.
ഒരുപാട്
thank you,
thank you,
സന്തോഷം.
നമുക്കിതിൻ്റെ
thank you.
Thank you, thank you so much.
thank you thank you
നൂറാം ദിവസമൊക്കെ ആഘോഷിക്കാനുള്ള ഭാഗ്യം ജഗദീശ്വരൻ തരട്ടെ.
Thank you, thank you.
thank you.
thank you thank you.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. മൈജി, മൈജി ഫ്യൂച്ചർ.
ജർമ്മൻ ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.